സംഘടന ശക്തി വിളിച്ചോതി വിശ്വകർമ്മ ദിനം ആഘോഷിച്ചു. പൊതുസമ്മേളനം സഭ സംസ്ഥാന പ്രസിഡന്റ് വി.എൻ. ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. കലാസമിതിയുടെ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എം.പി. നിർവഹിച്ചു. മാണി സി കാപ്പൻ എം.എൽ.എയും ചെയർമാൻ ഷാജു തുരുത്തനും ചേർന്ന് വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ മീനച്ചിൽ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനം ആഘോഷിച്ചു. രാവിലെ 9:30-ന് യൂണിയൻ മന്ദിരത്തിൽ വൈസ് പ്രസിഡന്റ് എം ജയൻ പതാക ഉയർത്തി. ഉച്ചകഴിഞ്ഞ് പാലാ വെള്ളാപ്പാട് വനദുർഗ ക്ഷേത്ര സന്നിധിയിൽ നിന്നും വർണ്ണാഭമായ വിശ്വകർമ്മ ദിന റാലി ആരംഭിച്ചു. യൂണിയൻ ഭാരവാഹികൾ നേതൃത്വം നൽകി.
കോരിച്ചൊരിയും മഴയിൽ നിന്നും എരിവരി കൊള്ളും വെയിലിൽ നിന്നും.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അനിൽകുമാർ ആറുകാക്കലിന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച പൊതുസമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് വി.എൻ. ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. വിശ്വകർമ്മ കലാസമിതിയുടെ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എം.പി. നിർവഹിച്ചു.
നമുക്കറിവുള്ളതുപോലെ വിശ്വകർമ്മ ദിനമായി ആചരിക്കുകയാണ്. ലോകമെമ്പാടും വിശ്വകർമ്മ ദിനമായി കൊണ്ടാടുന്ന ഈ അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഭാവുകങ്ങളും എല്ലാ മംഗളങ്ങളും നേരുന്നു. ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ സേവനം ചെയ്യുന്ന ഒരു വിഭാഗമാണ്. അതാണ് ഞാൻ ഓർക്കുന്നു, ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ശ്രീ രാജഗോപാലാചാര്യയുടെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം ഗവൺമെൻറ് സർക്കാർ തലത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്ത് വിചാരിക്കുന്നു? നിങ്ങൾ വിചാരിക്കും നിങ്ങൾ രാവിലെ ഓഫീസിൽ വന്ന് ഫയലൊക്കെ എടുത്ത് അതിൽ ഉത്തരവുകൾ പാസ്സാക്കുന്നത് കൊണ്ടാണ് ഈ രാജ്യം മുന്നോട്ട് പോകുന്നതെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ അതല്ല. ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന സാധാരണക്കാരായിട്ടുള്ള വിവിധ തരം കൈത്തൊഴിലുകൾ ചെയ്യുന്ന ആളുകൾ, തൊഴിലാളികൾ, അവർ കൃത്യമായി അവരുടെ ജോലി എല്ലാ ദിവസവും നിർവഹിക്കുന്നത് കൊണ്ടാണ് ഈ വലിയ രാജ്യം മുന്നോട്ട് പോകുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. തീർച്ചയായിട്ടും അദ്ദേഹം ഉദ്ദേശിച്ചത് വിശ്വകർമ്മ സമൂഹത്തെയാണ്.
മാണി C Kappan MLA, Pala municipal chairman Shaju V തുരുത്തനും ചേർന്ന് വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു.
വിശ്വകർമ്മ മഹാസഭയുടെ കരുത്ത് പാലായിൽ വിളിച്ചറിയിച്ചുകൊണ്ട് പ്രൗഢഗംഭീരമായ ഒരു പ്രകടനത്തിന് ശേഷമാണ് നിങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ ഫ്രാൻസിസ് ജോർജ് പറഞ്ഞ പോലെ എനിക്കും എലിക്കുളത്ത് ഒരു പ്രോഗ്രാമിൽ 4 മണിക്ക് എത്തേണ്ടതാണ്. ഏത് പരിപാടിക്കും 5 മണിക്ക് മുമ്പേ എത്തുന്നതാണ് ഞാൻ. ഇവിടെയും 5 മണിക്ക് മുമ്പേ വന്നിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതുകൊണ്ട് പോകേണ്ടതുള്ളതുകൊണ്ട് തിരുവോണത്തിൻ്റെ എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. നിങ്ങളുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട്.
ഇന്ന് ഇവിടെ അവാർഡിന് അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.
മോൻസ് ജോസഫ് MLA പ്രതിഭാ പുരസ്കാരം നൽകി. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA മുൻകാല നേതാക്കളെ ആദരിച്ചു. യൂണിയൻ സെക്രട്ടറി you are Mohanan, ഖജാൻജി എം വി ദിവാകരൻ മുതലായവർ പ്രസംഗിച്ചു. റാലിയിലും പൊതുസമ്മേളനത്തിലും മീനച്ചിൽ താലൂക്കിലെ വിവിധ ശാഖകളിൽ നിന്നായി നൂറുകണക്കിന് വിശ്വകർമ്മജർ പങ്കെടുത്തു. സംഘടനയുടെ ശക്തി തെളിയിക്കുന്നതായി മാറി വിശ്വകർമ്മ ദിനാഘോഷം. താലൂക്കിൽ ഭവനരഹിതരായ ഒരു കുടുംബത്തിന് വീട് വെച്ച് നൽകുക, സഹകരണ സംഘം രൂപീകരിക്കുക, വിശ്വകർമ്മ കലാസമിതി രൂപീകരിക്കുക മുതലായ പദ്ധതികൾ യൂണിയൻ പ്രസിഡന്റ് അനിൽകുമാർ ആറുകാക്കൽ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. i4U news, Pala.